തൃശ്ശൂർ ജില്ലയിലെ കോടാലി ഭാഗത്ത്, അതായത് കൊടകര കോടാലി ഭാഗത്ത് എട്ട് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ സൂപ്പർ വീട്. ഇത്തിരി പഴക്കമുള്ള വീടാണ്, എന്നാലും സ്ട്രോങ് വീടാണ്. ചെറുകട്ട കൊണ്ടൊക്കെ പണിത വീടാണ്. ചിമ്മിനിക്കട്ടയില്ലേ, അതുകൊണ്ട് പണിത വീട്ട് വീടാണ്. അതുപോലെ നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. കാറ് വരാവുന്ന വഴിക്ക് വീതിയുണ്ട്. ഇതാണ് ആ കുറ്റി ഈ അറ്റത്തെ. എട്ട് സെൻറ്റ് സ്ഥലമുണ്ട്. ഏകദേശം ഒരു നാല് തെങ്ങുകളൊക്കെ ഉണ്ട്. അതുപോലെ നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. മൂന്ന് ബെഡ്റൂമും. മുറ്റത്തൊരു തുളസിത്തറയുണ്ട്. തുളസിത്തറ എന്ന് പറയും. ഈ ഭാഗത്തായിട്ട് വലയൊക്കെ ഇട്ട് മൂടി നല്ല സേഫ്റ്റി ആക്കിയിട്ടുണ്ട് കിണർ. അത് സൂപ്പർ വെള്ളമാണ്. മോട്ടറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉൾഭാഗം എടുക്കാൻ പറ്റിയില്ല, അത് ഉടമസ്ഥ പൂട്ടിയിട്ട് പോയിക്കാണ്. എപ്പം വന്നാലും തുറന്ന് കാണാവുന്ന വീടാണ്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത്. സൂപ്പർ കിണർ. എട്ട് സെൻറ്റ് സ്ഥലം മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപ. സ്ഥലത്തിൻ്റെ വിലയായിട്ടുള്ളൂ. സ്ഥലത്തിന് അവിടെ രണ്ട് രൂപ വിലയുണ്ട്. അർജൻറ്റായിട്ട് കൊടുക്കാട്ടാണ് കാരണമാണ് ഈ ഇത് പറഞ്ഞിരിക്കുന്നത്. വീടിന് പഴക്കമുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നതാ. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ തയ്ച്ചില്ല, നടന്നു പോകാനുള്ള വഴിയുള്ളൂ. എട്ട് സെൻറ്റ് സ്ഥലവും മൂന്ന് ബെഡ്റൂമിൻ്റെ വീടും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ലാഭമാണ്. കൊടകര കോടാലി ഭാഗട്ടാ.